അടുത്ത മാസം എൻ്റെ ബർത്ത്ഡേ ആണ്. എൻ്റെ വീട്ടുകാർ ആ ദിവസം ഓർക്കുന്നുണ്ടോ എന്ന് പോലും എനിക്കറിയില്ല. ഈ വർഷത്തെ ബർത്ത്ഡേക്ക് പോക്കറ്റ് മണിയും പൈസയും നല്ല കനത്തിനൊപ്പിച്ചെടുക്കണം. അതിന് ഞാൻ ഇപ്പോഴേ പരിശ്രമിച്ച് തുടങ്ങണം. So let start mission birthday. ആ ആഹാ, ഇന്നേ ഇറച്ചിക്കറി വെച്ചായിരുന്നാ? അടുത്ത മാസം സെപ്റ്റംബർ ഇരുപത്തൊന്നിന് എൻ്റെ ബർത്ത്ഡേ അല്ലേ, അന്ന് വെച്ചാൽ പോരായിരുന്ന?
അതിനെ ഇപ്പോഴേ പട്ടിണി കിടക്കണു. അടുത്ത മാസം സുനാമി വരണമെന്ന് പറഞ്ഞ് ഇപ്പഴേ മുണ്ടും പൊക്കി നിൽക്കേണ്ട കാര്യമില്ലല്ലോ.
എന്നല്ല, ഞാൻ ഷുഗർ കട്ടായോണ്ടേ നമുക്ക് അന്നത്തെ ദിവസം കേക്കൊന്നും വേണ്ട, നമുക്ക് നല്ല പായസം വയ്ക്കാം.
ഓ, അതാകുമ്പോ പിന്നെ ഉപ്പും മുളകും ഇട്ട് വെച്ചാൽ മതിയല്ലേ.
മഴ പെയ്യണ? പോയാ മാളൂടി, ഈ ഷർട്ട് കീറിയിട്ടുണ്ടോ നോക്കിയാണ്ടേ.
ആ കേറിയിട്ടുണ്ടേട്ടാ.
ഷോ, അഞ്ചിൻ്റെ പൈസ ഇല്ലാത്ത സമയത്ത് തന്നെ. ഇനിയിപ്പം രണ്ടാഴ്ച കഴിഞ്ഞ് സെപ്റ്റംബർ ഇരുപത്തൊന്നിന് എൻ്റെ ബർത്ത്ഡേ അല്ലേ? സ്നേഹമുള്ള ആരെങ്കിലും എനിക്ക് നല്ലൊരു ഷർട്ട് വാങ്ങിച്ചു തരാതിരിക്കൂല. സെപ്റ്റംബർ ഇരുപത്തഞ്ചിന് ഫ്രീ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അറിഞ്ഞൂടാ, പക്ഷേ നാല് ദിവസം മുമ്പ് സെപ്റ്റംബർ ഇരുപത്തൊന്നിന് ഞാൻ ഫ്രീ അല്ല. അതെ, നീ ചോദിച്ചില്ല, പക്ഷേ ചോദിക്കേണ്ടത് നിൻ്റെ മര്യാദ, പക്ഷേ പറയേണ്ടത് എൻ്റെ മര്യാദ ആണല്ലോ. കാര്യം എന്താണെന്ന് തിരക്കണില്ലേ? അന്നെൻ്റെ ബർത്ത്ഡേ ആണ്. അതിനൊന്നുമില്ല. നീ എന്തിനാ വിളിച്ചത്? ഞാനാണോ വിളിച്ചത്? ആ ഒന്നുമില്ല, വെച്ചിട്ട് പോ. യവനൊക്കെ. ഐഫോൺ പതിനേഴിൻ്റെ സെയിൽ സെപ്റ്റംബർ പത്തൊമ്പതിന് ആരംഭിക്കുന്നു. ഈ സെപ്റ്റംബർ പത്തൊമ്പത് എന്നൊക്കെ പറയുമ്പോൾ എൻ്റെ ബർത്ത്ഡേയുടെ രണ്ട് ദിവസം മുമ്പല്ലേ?
ആ ആയിരിക്കും.
അതെ, സെപ്റ്റംബർ പത്തൊമ്പത് plus two September twenty one. What a mathematics. തക്ക സമയത്ത് തന്നെ ഫോണും കേടായി. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ഏ അതെ, എൻ്റെ ബർത്ത്ഡേയുടെ പിറ്റേന്ന് ഒരു കല്യാണമുണ്ട്. എൻ്റെ ബർത്ത്ഡേ എന്നാ?
സെപ്റ്റംബർ ഇരുപത്തൊന്ന്.
ആ, അപ്പോൾ പിന്നെ എന്തായാലും ഈ കല്യാണത്തിന് പോകണമല്ലോ.
നമ്മൾ പോവാറുണ്ട്, നീയല്ലേ വരാത്തത്?
ആ, അതെ, ഞാൻ പോകൂല, പക്ഷെ നിങ്ങൾ പോകണം. അത് പറയാനാണ് ഞാൻ ഇവിടെ വന്നത്.
വെറും നാലാം ക്ലാസ്സുകാരൻ നാട്ടുമ്പുറത്തുകാരന്റെ ബുദ്ധിയല്ല അയാൾക്കുള്ളത്.
ആൻഡ് ഫൈനലി ഇന്ന് സെപ്റ്റംബർ ഇരുപത്തൊന്ന് my birthday.
Dot dot.
ഫാൻസുകാർ നാശങ്ങൾ ഒറ്റ ഒരുത്തന്മാർ കാണാൻ വന്നില്ല. ബർത്ത്ഡേ ആയിട്ട് ഇവിടെ ഒരു ആഘോഷമില്ലേ? ബ്രേക്ക്ഫാസ്റ്റിന് എന്താ മമ്മി?
അവിടെ കഞ്ഞിയിരിപ്പുണ്ട്, എടുത്ത് മോന്തിക്കോ.
കഞ്ഞി. കേട്ടോ വച്ചാ, ഇന്നെന്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് പറയല്ലേ, എന്നെ വായി തോന്നിയൊന്നും പറഞ്ഞു കളയല്ലേ.
അതിന് ഞാനൊന്നും പറഞ്ഞില്ലല്ലേ.
അതെ, ഒന്നും തന്നേ പറഞ്ഞൊന്നുമില്ല, എന്നാലും ഞാൻ മുൻകൂറായിട്ട് പറഞ്ഞെന്നേ ഉള്ളൂ പറഞ്ഞെന്നേ ഉള്ളൂ.
സ്റ്റാറ്റസ് ഒക്കെ എടുത്ത് നോക്ക്.
അയ്യേ, കോഴിമുട്ടയെന്ന് വിരിഞ്ഞു വരാൻ ഞാൻ എന്താ കോഴിക്കുഞ്ഞ്?
ഇത് അവളുടേത്, എന്റേത് നീ എടുത്ത് നോക്ക്. ഏ, ഞാൻ സ്വന്തമായിട്ട് എഡിറ്റ് ചെയ്തതാണ്.
സത്യം പറയണം, അച്ഛനല്ലേ ബാഹുബലി സിനിമയൊക്കെ എഡിറ്റ് ചെയ്തത്?
പോടാ, അത്രയ്ക്ക് നന്നായി പോയാ.
പുല്ല് ജനിക്കണ്ടായിരുന്നു.